Hey guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മളന്ന് രാവിലെ തന്നെ മോട്ടും പട്ടിലും വിളിച്ചിട്ടുണ്ടായിരുന്നുണ്ടോ? എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന്മാർക്ക് എന്തോ സഹായം എന്തോ വേണം, ഫുള്ള് സീനാണ് ഫ്രാങ്ക്ലിനെ എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് എന്തൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു ഗൈസ്. നമുക്കെന്തായാലും ഇത് അവരുടെ ഫുർഫുറി നഗറിലോട്ടൊന്ന് പോയി നോക്കാം കേട്ടോ. പാവങ്ങളേതായാലും വിളിച്ചതല്ലേ, പിന്നെ എന്ത് സഹായം ചെയ്യണമെങ്കിൽ ആരെടുത്തുനിന്നായാലും മോട്ടും ആയാലും പട്ടിലും ആയാലും സ്വന്തം തന്തയായാലും ഞാൻ പൈസ മേടിക്കും ഗൈസ്. അതാണ് ഈ ഫ്രാങ്ക്ലിൻ. എനിക്ക് പൈസ ഇല്ലാതെ ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല ഗൈസ്, അത് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. അപ്പം നമുക്ക് സോ let's go, വേഗം മോട്ടോൻ്റെയും പട്ലൂൻ്റെ സിറ്റിയിലേക്ക് പോകാം ഗൈസ്. അപ്പം നമ്മളെന്തായാലും അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവന്മാർ നമുക്കൊരു വീടിൻ്റെ ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്. ആ വീട്ടിലോട്ട് വരാനാണ് അവന്മാർ പറഞ്ഞത് കേട്ടോ. എന്തോ സീക്രട്ട് അങ്ങനെ എന്തൊക്കെ പറയുന്നുണ്ട്. ഇവിടെ റൈറ്റ് പോയിട്ട് നേരെ പോകണമെന്നാണ് പറയുന്നത്. ഓ ഗൈസ്, ഈ വീടാന്നിട്ട് തോന്നുന്നു. നമുക്കെന്തായാലും ഇവിടെ ഒന്ന് വണ്ടി നിർത്താം. നമുക്കെന്തായാലും ഒന്ന് ഇറങ്ങി നോക്കട്ടെ. ഇവിടെ ആരും കാണുന്നില്ല ഗൈസ്. നമുക്കൊന്ന് നോക്കിയാ. ഓ മോട്ടും പട്ടിലും ഇതാ ഇവിടെ ഉണ്ട്. ആ എടാ, നിങ്ങളെന്തിനാ വിളിച്ച്? ഓ വല്ലേ വല്ലേ, എടാ ഫ്രാങ്ക്ലിനെ, ഒരു ചെറിയ സഹായം ഞങ്ങൾക്ക് ചെയ്തു തരുമോ നീ? എടാ ഫ്രാങ്ക്ലിനെ, അതേടാ ഒരു ചെറിയ സഹായം ചെയ്യ്. മോട്ട് പറഞ്ഞ പോലെ ഞങ്ങൾ ആകെ കുടുങ്ങിയിരിക്കുക. ആ നിങ്ങൾ പറയും, ഞങ്ങൾ ഞാൻ എന്താ സഹായം വേണ്ട മോട്ട് പട്ടില് പറഞ്ഞോ. ഓ ബല്ലേ ബല്ലേ, എടാ ഫ്രാങ്ക്ലിനെ, ഞങ്ങളൊരു മോഡിഫൈഡ് വണ്ടി പോലീസുകാർ പൊക്കിയടാ. ആ വണ്ടി നീ എങ്ങനെയെങ്കിലും തിരിച്ചെടുക്കണം. ഏ മോഡിഫൈഡ് വണ്ടിയോ? ആ അതേടാ, ഞങ്ങളുടെ മോഡിഫൈഡ് താറാണ് മോനെ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള വണ്ടിയായിരുന്നു. ശരി, നിങ്ങളെ എനിക്ക് എന്ത് തരുമെന്ന് നിങ്ങളാദ്യം പറയാ. ഓ ബല്ലേ ബല്ലേ, ഒരു രണ്ടായിരം രൂപ റൗണ്ടാക്കി അങ്ങ് കയ്യിൽ തരും. രണ്ടായിരം രൂപക്കേ ഞാൻ പറയുന്നില്ല, ഫൈൻ അടക്കാൻ നോക്കടാ രണ്ടായിരം രൂപക്ക് നീയൊക്കെ. ഓ ബല്ലേ ബല്ലേ, അൻപതിനായിരം രൂപയുടെ അവന്മാർ ഫൈൻ ചോദിച്ചത്. അടിപൊളി, ഞാൻ എന്തായാലും നോക്കാം. എനിക്കൊരു ലക്ഷം തരണം. ആ ശരി, ബല്ലേ ബല്ലേ. ഗൈസ്, നമ്മളെന്തായാലും പറ്റ്ലൂനെയും കൂട്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. എടാ പട്ലു, എന്തായാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഏയ് ഒരു കുഴപ്പമുണ്ടാവില്ലടാ പൊന്നു ഫ്രാങ്ക്ലിനെ, നീ എങ്ങനെയെങ്കിലും ആ വണ്ടി ഒന്ന് എടുത്ത് തന്നാൽ മതി. അയ്യോ വെള്ളത്തിൽ പോയി എൻ്റെ അമ്മേ. ഗൈസ്, അപ്പോൾ നമ്മളെങ്ങനെയൊക്കെ ജീവിച്ച് അവിടുന്ന് നീച്ച് വന്നു. ഇനിയിപ്പോൾ എൻ്റെ വണ്ടിയിൽ വെള്ളം കയറായിരുന്നാൽ മതിയെന്ന് ഗൈസ്. നമുക്ക് എന്തായാലും വേഗം പോവാം. സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ ഒന്നും ആരും കാണാനല്ലോ. ഏടാ ഇതെടാ വണ്ടി ഫ്രാങ്ക്ലിനെ. ഓ ഇതാണല്ലേ വണ്ടി, എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അല്ലടാ, ഇനിയിപ്പോൾ ഈ വണ്ടി നമ്മൾ എങ്ങനെയാ ഫ്രാങ്ക്ലിൻ എടുക്കുക? ഇതെന്താടാ ഈ താറിനെ മഴവില്ലാക്കി വെച്ചിക്കണ്? ആർ ജി ബി കളറോ? എൻ്റെ അളിയ, സാറിനോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ. സാറേ സാറേ, ആ വണ്ടി തരാൻ പറ്റുമോ? ഡോ ഫ്രാങ്ക്ലിനെ, അമ്പതിനായിരം രൂപ ഫൈൻ അടച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് തരുമോ ആ വണ്ടി? ആ സാറന്നാ വണ്ടി അങ്ങനെ ഉപ്പിലിട്ട് വെച്ചാ. ഡോഡോ നീ ഉണ്ടാക്കരുത്. എന്നാ പിടിച്ചോ. അല്ല പിന്നെ എന്നോടാ കളി. ഈ ഫ്രാങ്ക്ലിനെ എതിർത്തവർ ഇന്ന് ഈ ജീവനോടെ ഈ സിറ്റിയില്ല.
ഗൈസ്, മാസ് കാണിച്ചാൽ മതി. ഡാ പട്ലു, അപ്പം ശരി, താറ് കിട്ടിയില്ല, ഇനി എന്തായാലും ഞാൻ പോവാ കേട്ടോ. ഓക്കെ എടോ, thanks എടോ ഫ്രാങ്ക്ലിനെ, ഈ ഉപകാരം ഞാൻ മറക്കില്ല. ഉപകാരമല്ല, പൈസ അങ്ങോട്ട് ഇടറാ. ആ, ജി പേ ചെയ്യാം ഗൈസ്. നമുക്ക് എന്തായാലും ജി പേ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് മണ്ടന്മാരും ഒരു ലക്ഷം മേടിച്ച് ഗൈസ്. അമ്പതിനായിരം റുപ്യ ഫൈൻ അടിച്ചാൽ മതിയായിരുന്നു ആ മണ്ടന്മാർക്ക്. എൻ്റെ അടുത്ത് ഈ ഒരു ലക്ഷം പറഞ്ഞിട്ട് തന്നെ എന്തിൻ്റെ പൊട്ടത്തരാണ് ഇവന്മാർ ഗൈസ്. പൊട്ടന്മാരാ, രണ്ടുപേരും പൊട്ടന്മാരാ. ഒരു ലക്ഷം തന്നിട്ട് എനിക്ക് എന്നോടാ വണ്ടി എടുക്കാൻ പറഞ്ഞത് ഗൈസ്. ഈ വണ്ടീൻ്റെ ഉൾഭാഗം തുടക്കണം എന്ന് ഞാൻ കുറേ ആയി ചിന്തിക്കുന്നുണ്ട് ഗൈസ്. ആ ഛർദ്ദിച്ച് വെച്ചതാ ഗൈസ് ഞാൻ ഒരു വട്ടം പനി വന്നപ്പോൾ. നമുക്ക് എന്തായാലും ഒന്ന് കഴുകി വൃത്തിയാക്കാം. ഞാനാണ് Bull man. എന്നെ ഈ സിറ്റിയിൽ എതിർക്കാൻ ആരുമില്ല. ഇവിടെ ഉള്ളത് ഒരേ ഒരുത്തനാ, ഫ്രാങ്ക്ലിൻ. എൻ്റെ ബിസിനസ്സിലൊക്കെ അവൻ തലയിട്ടുകൊണ്ടിരിക്കുക. അവൻ്റെ കയ്യും കാലും കൂടി അന്ന് അവൻ അതിലിടാമായിരുന്നു. ഷിറ്റ്, എനിക്ക് അവനെങ്ങനെങ്കിലും വകവരുത്തണം. ഫ്രാങ്ക്ലിനെ, your count down starts now. Okay, three two one, let's go. ചാവട ഫ്രാങ്ക്ലിനെ. ഗൈസ്, ഇനി നമുക്ക് ഇവിടുന്ന് ഓടി തള്ള ഗൈസ്, അല്ലാന്നുണ്ടെങ്കിൽ പോലീസ് നോക്കും. അയ്യോ, വണ്ടി പൊട്ടിത്തെറിച്ചേ. എൻ്റെ അമ്മച്ചി, അപ്പൂപ്പ, അമ്മായി, അമ്മായി, അമ്മാവ, എന്നെ രക്ഷിക്കണേ എൻ്റെ അമ്മേ. നടും പോയി, തള്ളയും പോയി, എല്ലാം പോയി ഗൈസ്. ആ ഗൈസ്, എൻ്റെ വണ്ടി ആരോ ആർ പി ജി വെച്ച് പൊട്ടിച്ചാൽ എന്നെ കൊല്ലാൻ നോക്കി ഗൈസ്. അതാ ഗൈസ്, ആരാന്ന് നമുക്ക് ഇതിപ്പോൾ തന്നെ കണ്ടുപിടിക്കണം. അയ്യോ എൻ്റെ നടു. ഓ, സി സി ടി വി നോക്കട്ടെ ഗൈസ്, നമുക്ക് ആരാന്നൊന്ന് നോക്കി നോക്കട്ടെ. ഏത് അലവിലാതിയാടാ ഈ പണി എൻ്റെ മേത്തൊപ്പിച്ച്. നമുക്ക് നോക്കാം ഗൈസ്. ഞാൻ നോക്കി, ആ ബുൾമാനാണ് ഗൈസ് ഇതിൻ്റെ പിന്നിൽ. അവൻ്റെ ബിസിനസ്സിൽ അറിയാതെ തലയിട്ട് പോയതാണ്. എന്തൊരു കഷ്ടമാണ്. എന്തെങ്കിലും ആവട്ടെ ഗൈസ്, ഇതിനുള്ള പണി നമുക്ക് അടുത്ത വീഡിയോയിൽ കൊടുക്കാം. ഈ വീഡിയോൻ്റെ പാർട്ട് ടു വേണ്ട ഒരു പാർട്ട് ടു എന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.